Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. അവർ ബൈക്കിൽ നിന്നിറങ്ങി. അച്ഛൻ മുമ്പിലും അമ്മയും മകളും ഒന്നും മനസ്സിലാവാതെ പിന്നാലെ. വലിയ കാര്യത്തിന് പുറത്തു പോകാൻ വിളിച്ചപ്പോൾ ഞാൻ കരുതി വല്ല ഔട്ടിങ്ങിനുമായിരിക്കുന്നു, ഭൂമി അമ്മയോട് അടക്കം പറഞ്ഞു. ദേ കുഞ്ഞാ, മിണ്ടാതിരുന്നു. എന്താ കാര്യമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ അവക്കടെ ഒരു ഔട്ടിങ്. അവർ നടക്കുന്ന വഴിയെ അടക്കം പറഞ്ഞു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ട് അച്ഛൻ കാര്യം തിരക്കി. സർ, ഇവിടുന്ന് വിളിപ്പിച്ചിരുന്നു, വരണമെന്ന് പറഞ്ഞു. എന്താ കാര്യം? നിങ്ങളാണോ രാമനാഥൻ? പോലീസ് ഓഫീസർ ചോദിച്ചു. അതെ. ACP സാറാണ് വിളിപ്പിച്ചത്. സാറിതാ ആ സെല്ലിലിട്ടൊരു പ്രതിയെ ചവിട്ടിക്കൂട്ടുക, ഇപ്പം പുറത്തേക്ക് വരും, വെയിറ്റ് ചെയ്യും. ആ ചെക്കൻ്റെ ഒരു കഷ്ടകാലം. ACP sir പ്രേമിച്ച പെണ്ണിനെ ആ പയ്യൻ പ്രേമിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്. ആ വന്നോ? സെല്ലിൽ നിന്നും ഇറങ്ങി വന്ന് അവൻ വിളിച്ചു പറഞ്ഞു. ആള് പുതിയതായിട്ട് ചാർജ് എടുത്തതാ, നല്ല മുറ്റ മുതലാ. അയാൾ പറഞ്ഞു തീർത്തപ്പോഴേക്കും സെല്ലിൻ്റെ അടുത്ത് നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു. ആ എത്തിയോ? ശബ്ദം കേട്ട് എല്ലാവരും സെല്ലിൻ്റെ അടുത്തേക്ക് നോക്കി. പുച്ഛം മാത്രമായിരുന്നു അവൻ്റെ മുഖത്ത്. അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്ന മുതലിനെ കണ്ട് എല്ലാവരും കണ്ണു തള്ളി. ജോൺ, ജോൺ തെക്കൻ. ഭൂമിയുടെ ചുണ്ടുകൾ ഒരു ഞെട്ടലോടെ മന്ത്രിച്ചു. അവനൊന്ന് പുച്ഛത്തിൽ ചിരിച്ചു. രാമനാഥനും സുമിത്രാമ്മയും നടക്കുന്നത് എന്താണെന്നറിയാതെ അവനെ തന്നെ നോക്കി നിന്നു. എൻ്റെ കൃഷ്ണ, ഇവൻ പോലീസായിരുന്നോ? ഇനി എന്തൊക്കെ കാണണം, ഭൂമി മനസ്സിലോർത്തു. തെക്കൻ സെല്ലിൽ നിന്നും ഇറങ്ങി രണ്ടടി മുന്നോട്ട് വച്ച് അവരെ തന്നെ നോക്കി നിന്നു. താടിയൊക്കെ വടിച്ച് മുടി വെട്ടിയൊതുക്കി മീശയൊക്കെ വെച്ച് യൂണിഫോമൊക്കെ ഇട്ട് തനി IPS ലുക്കിലാണ്. ഡോ PC, ഇവരെ ഓഫീസിലേക്ക് കൊണ്ടുപോവാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഓഫീസ് മുറി ലക്ഷ്യമാക്കി നടന്നു. സാറെ വിളിച്ചത് കേട്ടില്ലേ, വാ. PC അവരുമായി ഓഫീസിലേക്ക് നടന്നു. അവൻ്റെ ക്യാബിൻ്റെ ഡോറ് തുറന്ന് അച്ഛനും പുറകെ ഭൂമിയും അമ്മയും നടന്നു. ഇരിക്ക്. അവൻ ഓഫീസ് ചെയറിൽ ഇരുന്നു കൊണ്ട് അവൻ അവർക്കടുത്തേക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അച്ഛനും അമ്മയും അവൻ്റെ മുന്നിൽ ഇരിപ്പുറപ്പിച്ചു. എന്തേ ഭൂമിദേവി നിപ്പുറപ്പിച്ചു കളഞ്ഞേ? ഇരിക്കെൻ്റെ ഭൂമി.
അവൻ്റെ മുഖത്ത് ഒരു വന്യമായ ചിരി മാത്രമാണ് പ്രകടമായത്. എന്തോ വല്ലാത്തൊരു ഭയം അവളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. വിറച്ചു വിറച്ചു നടന്നവൾ അച്ഛനും അമ്മയ്ക്കും അരികെ കസേരയിലിരുന്നു. ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. തൊണ്ടക്കുഴിയിൽ തേങ്ങൽ ഒതുങ്ങി നിന്നു. പുറത്തേക്കെടുക്കാൻ കഴിയാതെയും അകത്തേക്ക് ഇറക്കാൻ കഴിയാതെയും അവൾ വലഞ്ഞു. ഭൂമി ഇരിപ്പുറപ്പിച്ചതും തെക്കൻ രണ്ട് കൈയും തമ്മിലുരസി അവരെ മൂവരെ മാറി മാറി നോക്കി. ക്രൂരത തളം കെട്ടി നിന്നു ആ മുഖത്ത്. അത് കാണുകെ അവർക്ക് ഒരു ഭയം തോന്നാതിരുന്നില്ല. തമ്മിലുരസിയ കൈവിരലുകൾ കോർത്തു പിടിച്ച് താടിക്കങ്ങ് കൊടുത്തു. എന്നിട്ട് മൂന്ന് പേരെ നോക്കി ഒന്ന് വന്യമായി പുഞ്ചിരിച്ചു. ഭൂമിയെ ഒന്ന് നോക്കിയ ശേഷം ശ്വാസം വലിച്ചുവിട്ട് കസേരയിലേക്ക് ചാരിയിരുന്നു. അമ്മായിച്ചോയ്! നീട്ടി വിളിച്ചവൻ നിവർന്നിരുന്ന് ടേബിളിൽ കൈവച്ചിരുന്നു. നിങ്ങൾക്കൊരു വാണിംഗ് തന്നിട്ടല്ലേ ഞാൻ പോയത്, എടുത്ത ചാട്ടം വേണ്ടാന്ന്. ഇപ്പൊ എന്തായി? ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചു. അതും കൂടി കേട്ടതും മൂന്ന് പേരും ഒരു നടുക്കത്തോടെ പരസ്പരം നോക്കി. ഭൂമി ഭയത്താൽ അമ്മയുടെ കയ്യിൽ പിടിമുറുക്കി. സാർ, ആ പയ്യൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. ക്യാബിൻ്റെ പുറത്തു വന്ന് തെക്കൻ്റെ കീഴുദ്യോഗസ്ഥൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറയടോ, കുറച്ച് സമയമെടുക്കും. PC പുറത്തേക്ക് പോയതും തെക്കൻ വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞു. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവരെ ചുറ്റിപ്പറ്റി ഉലാത്താൻ തുടങ്ങി. ഇപ്പം അറിഞ്ഞത് നന്നായില്ലേ? നിങ്ങളുടെ മകൾക്ക് വേണ്ടി നിങ്ങൾ കണ്ടെത്തിയ വരൻ ഒരു ഡ്രഗ് മാഫിയയിലെ അംഗമാണ്. He's a drug addict. No, ഇല്ല, ഇത് ചതിയാ. തേങ്ങലിൻ്റെ ഇടയിലും ഒരു പതിഞ്ഞ ശബ്ദത്തിൽ ഭൂമി പറഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് വന്ന് പിന്നിൽ നിന്ന് കസേരയിലിരിക്കുന്ന ഭൂമിയുടെ തോളിൽ മുറുക്കെ പിടിച്ചു. പെട്ടെന്ന് അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഇരു കൈകൾ കൊണ്ടും ഭൂമിയുടെ മുഖം പിന്നിലേക്കുയർത്തി അവളുടെ നെറ്റിയിൽ താടിയമർത്തി അവൻ നിന്നു. അപ്പോഴും ഭൂമിയുടെ കൈകൾ അമ്മയുടെ കയ്യിൽ മുറുകിയിരുന്നു. രാമനാഥനും സുമിത്രാമ്മയും ശബ്ദം ഉയർത്താൻ തുനിഞ്ഞതും അവൻ അവരെ ഒരു നോട്ടം കൊണ്ട് പിന്തിരിപ്പിച്ചു. ഇച്ചായനറിയാം എൻ്റെ ഭൂമിദേവിക്ക് ഈ ഇച്ചായനെ പറ്റിയൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലെന്ന്. എന്ന് വെച്ച് എന്നെ ഇത്രയും അടുത്തറിഞ്ഞിട്ടും എൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാർ ചെയ്തത് പൊട്ടത്തരമല്ലയോ? നെറ്റിയിൽ താടി അമർത്തി അതേ നിപ്പ് നിന്നുകൊണ്ട് അവൻ പറയുമ്പോൾ കണ്ണിൽ നിന്നും നീരുറവ ധാരയായി ഒലിച്ചിറങ്ങി ഇരുവർക്കും. എന്നാൽ അവനത് സമർത്ഥമായി ഒളിപ്പിച്ചു. അയ്യോ, എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കരയുവാണോ? കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കെന്ത് സങ്കടമായെന്നോ. ഇച്ചായനും വിഷമമായി. അപ്പോ വാ, നമുക്ക് പ്രതിയെ കാണാം. എല്ലാവരും എഴുന്നേക്ക്. അവൻ്റെ കൈ അവളെ മോചിതയാക്കിയതും അവൾ ചാടി എഴുന്നേറ്റു. അവൻ മുന്നേ നടന്നു. അവർ അവിടെ തന്നെ അന്തിച്ചു നിന്നു. വാ ഇങ്ങോട്ട്. അവൻ വിളിച്ചതും അവർ മെല്ലെ അങ്ങോട്ട് നടന്നു. അവൻ ക്യാബിൻ്റെ വാതിക്കൽ മാറിൽ കൈയും പിടച്ചു കെട്ടി നിന്നു. അവൻ അടുത്തേക്ക് വന്നതും അവൻ അവളെ ബലമായി പിടിച്ച് മതിലിൽ ചാരി നിർത്തി തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിന്നു.
നിനക്കവനോടൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതങ്ങ് മറന്നേക്ക്. ഈ നെഞ്ചിൽ നീ മാത്രമേ ഉള്ളൂ. നിന്റെ നെഞ്ചിലും ഞാൻ മാത്രം മതി. അതിന് വെറുപ്പായിട്ടാണെങ്കിൽ അങ്ങനെ. അവൻ അവളുടെ നെഞ്ചിൽ വിരൽ കുത്തി പറയുമ്പോൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന അവൻ്റെ മുഖത്തെ മിഴികളിൽ നീർക്കടങ്ങൾ തിളങ്ങിയത് അവൾ കണ്ടു. എന്തുകൊണ്ടോ അവൻ നൽകിയ ഹൃദയതാളത്തിന് വേഗത കൂടി. അതിലെന്തെന്നില്ലാത്ത നൊമ്പരം അവൾ അറിഞ്ഞു. അവളെ മോചിപ്പിച്ച ശേഷം തെക്കൻ 3 പേരോടുമായി പറഞ്ഞു, ഈ കല്യാണം ഇപ്പോൾ ഈ നിമിഷം വേണ്ടാന്ന് വയ്ക്കണം. ഇന്ന് തന്നെ ആ തീരുമാനം ഇവളുടെ മറ്റവനാവാൻ തിരഞ്ഞെടുത്തവൻ്റെ വീട്ടുകാരോട് പറയുകയും വേണം. അത്രയും പറഞ്ഞ് അവരെയും വിളിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. പുറത്തെത്തിയതും ആർദ്രവിൻ്റെ അച്ഛനും അമ്മയും തെക്കൻ്റെ അടുത്തേക്ക് ഓടി വന്നു. സാർ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതെന്തോ ചതിയാ. തെക്കൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവൻ്റെ അമ്മ വിതുമ്പി. ഡോ PC, ഇറക്കി വിടവനെ. തെക്കൻ്റെ വാക്ക് കേട്ടതും PC സെല്ലിലേക്ക് ഓടി. അല്പസമയത്തിന് ശേഷം ആർദ്രവുമായി പുറത്തേക്ക് വന്നു. ആർദ്രവിനെ കണ്ടതും എല്ലാവരുടെയും ഹൃദയം നുറുങ്ങി. അടികൊണ്ട് അവശനായി PCയുടെ സഹായത്തോടെ പുറത്തേക്കിറങ്ങിയ ആർദ്രവിനെ അമ്മ ഓടിച്ചെന്ന് തോളിൽ പിടിച്ചതും അവൻ വേദന കൊണ്ട് മുഖം ചുളിച്ചു. അവർ അവനെ താങ്ങി പിടിച്ചു. ആർദ്രവ് ദയനീയമായി ഭൂമിയെ നോക്കി. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് തലയാട്ടി. അത്രയും നേരം തേങ്ങിക്കൊണ്ടിരുന്ന ഭൂമി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ തോളിലേക്ക് മുഖം അമർത്തി. തെക്കൻ അതത്ര പിടിച്ചില്ല. അപ്പോഴേക്കും സങ്കടമായോ? ഇത് വെറും സാമ്പിളല്ലേ? ഈ തെക്കൻ്റെ ഇടി ഇങ്ങനെയൊന്നുമല്ല. പിന്നെ ഈ ഭൂമിദേവിയെ പേടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടല്ലേ? ഭൂമിയോട് പറഞ്ഞിട്ട് തെക്കൻ രാമനാഥന് നേരെ തിരിഞ്ഞു. നേരത്തെ പറഞ്ഞത് മറന്നോ? തെക്കൻ രാമനാഥൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞു. അവൻ്റെ വാക്ക് കേട്ട് രാമനാഥൻ പതിയെ ആർദ്രവിൻ്റെയും അവൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് നടന്നു. ഈ കല്യാണം നടക്കില്ല. രാമനാഥൻ മുറിഞ്ഞ വാക്കുകളോടെ അവശനായ മകനെ താങ്ങി നിൽക്കുന്ന അച്ഛനോട് തല താഴ്ത്തി പറഞ്ഞു. രാമനാഥ, മോൻ, എൻ്റെ മോൻ ഒരു തെറ്റും, അവനൊരു പാവ, ഇതെന്തോ ചതിയാ. ആ അച്ഛൻ വിതുമ്പി. അറിയാം, ഇനി ഇങ്ങനെ ഒന്നും പറ്റാതിരിക്കാനാ പറഞ്ഞ്. ഞങ്ങളോട് ക്ഷമിക്കണം. ഇതിങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയില്ല. ഒരു മകളെ സുരക്ഷിതയാക്കാനുള്ള അച്ഛൻ്റെ സ്വാർത്ഥത, അതിന് നിങ്ങളുടെ മോൻ ബലിയാടാവേണ്ടി വന്നു. തല ഉയർത്താൻ കഴിയാതെ അയാൾ പറഞ്ഞു. മതി മതി, വിളിച്ചോണ്ട് പോവാൻ നോക്ക്. തെക്കൻ്റെ വാക്ക് കേട്ടതും അടികൊണ്ട് അവശനായ മകനെയും കൊണ്ട് ആ മാതാപിതാക്കൾ പുറത്തേക്ക് പോയി. പോകുമ്പോൾ ആർദ്രവ് അവസാനമായി തൻ്റെ ആദ്യ പ്രണയത്തെ ദയനീയമായി നോക്കി. നിറകണ്ണുകളാൽ അവൾ അവനെ. ഇത് കാണുകെ തെക്കന് വിറഞ്ഞു കയറി. ആർദ്രവ് പോയതും തെക്കൻ വീണ്ടും ഭൂമിയെ പിടിച്ച് മതിലിനോട് ചേർത്ത് നിർത്തി.
ഒത്തിരി ഇഷ്ടമാണോ നിനക്കവനെ? ദേഷ്യത്തിലും നിറകണ്ണുകളോടെ അവൻ ചോദിച്ചു. അതേ എന്ന് അവൾ വാശിയോടെ തലയാട്ടി. തെക്കൻ്റെ കണ്ണിൽ ഉരുണ്ടുകൂടിയ നീർമണികൾ അതോടെ താഴെ കൊലിച്ചിറങ്ങി. എന്നോട് വെറുപ്പാണോ? വെറുപ്പോ ദേഷ്യമോ എന്തായാലും നിന്റെ നെഞ്ചിൽ ഞാൻ മാത്രം മതി. എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഭൂമി. തെക്കൻ്റെ മുഖം കോപത്താൽ വിറയ്ക്കുമ്പോഴും മിഴികളിൽ നീർക്കണങ്ങൾ തിളങ്ങി. എന്തുകൊണ്ടോ അതവളുടെ ഹൃദയത്തിൽ ഒരസ്വസ്ഥത സൃഷ്ടിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കാരണത്തിന് വേണ്ടി അവൾ ഒത്തിരി ചിന്തിച്ചു കൂട്ടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. വീട്ടിലെത്തിയതും ആർദ്രവിൻ്റെ വീട്ടിലേക്ക് വിളിച്ചവർ സത്യം തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ചു. അതോടെ ആർദ്രവിൻ്റെ കുടുംബം തൻ്റെ വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ചു. ആ ചെറുക്കനെ തല്ലി ചതച്ചു അല്ലേ? രാത്രി പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറി വരികയായിരുന്ന തെക്കൻ ആ ചോദ്യം കേട്ട് വടിവാളിന് നേരെ തിരിഞ്ഞു. എന്തേ, വല്ല നഷ്ടമുണ്ടായോ? തെക്കൻ വർദ്ധിച്ച പുച്ഛത്താൽ ചോദിച്ചു. ആ കൊച്ചിനെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? അത് കേൾക്കേണ്ട താമസം തെക്കൻ വടിവാളിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചു. അവളെ പെണ്ണാലോചിക്കാനും പ്രേമിക്കാനും ഒക്കെ ഇവിടെ ഞാനുണ്ട്. വേറെ ആരെങ്കിലും അവളുടെ ജീവിതത്തിലേക്ക് വന്നാ വെച്ച് പൊറുപ്പിക്കത്തില്ല ഞാൻ. എൻ്റെ നെഞ്ചിൽ ജനിച്ചു വീണ എൻ്റെ പെണ്ണാ അവള്. എനിക്ക് വേണം അവളെ. ഇടയിൽ ആരെങ്കിലും വന്നാ വരരുത്. കോപത്തിൽ ചുവന്ന തെക്കൻ്റെ കണ്ണുകൾ അവൾക്കായി നിറഞ്ഞൊഴുകി. തെക്കൻ വടിവാളിൻ്റെ മേലുള്ള പിടിയഴിച്ച് റൂമിലേക്ക് പോയി. നിറഞ്ഞു തുളുമ്പിയ തെക്കൻ്റെ കണ്ണ് കണ്ട് വടിവാളിനും എന്തോ സങ്കടം തോന്നി. തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാകുന്നില്ലെങ്കിലും വടിവാളിൻ്റെ ഉള്ളിൽ തെക്കൻ്റെ നിറഞ്ഞ കണ്ണുകൾ എന്തുകൊണ്ടോ ഒരു നോവുണ്ടാക്കി. ഫ്രഷായിട്ട് തിരിച്ചു വന്നതും തെക്കൻ്റെ പതിവ് മദ്യസേവയ്ക്കുള്ള ഐറ്റംസ് അവിടെ ടീപ്പോയിൽ റെഡിയായിരുന്നു. തെക്കൻ ടീപ്പോയ്ക്ക് മുകളിൽ സോഫയിൽ ചാരി നിലത്തിരുന്നു. ഗ്ലാസ്സിൽ മദ്യം നുണയുന്നവൻ്റെ മുന്നിൽ ടീപ്പോയ്ക്ക് മുകളിൽ ഓംലേറ്റ് വച്ചിട്ട് വടിവാൾ തെക്കൻ്റെ അടുത്തിരുന്നു. എന്തു പറ്റി മനുഷ്യ നിങ്ങൾക്ക്? കാലം കുറേയായി ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല. നീണ്ട നേരത്തെ മൗനത്തിന് ശേഷം വടിവാൾ തന്നെ പറഞ്ഞു തുടങ്ങി. ഇന്നേ വരെ ഒന്നിനു വേണ്ടി ഒന്നുകൊണ്ടും ഈ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ നീ പറഞ്ഞത് ശരിയാ. ജോൺ തെക്കൻ ഇന്നേ വരെ ഒന്നിനും കരഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് കരഞ്ഞത് അവൾക്ക് വേണ്ടിയാ. ദേ പിന്നെ ഇപ്പോഴാ എൻ്റെ കണ്ണ്. പറഞ്ഞുകൊണ്ടവൻ മദ്യത്തിൻ്റെ കുപ്പി വായിലേക്ക് കമിഴ്ത്തി. അവള് ജനിച്ചപ്പോൾ തൊട്ട് മനസ്സിൽ കൊണ്ട് നടക്കുവല്ലേടാ ഞാൻ. എന്നിട്ട് ഏതോ ഒരുത്തനെ ഞാൻ തല്ലിയപ്പോൾ അവളെന്തിനാടാ കണ്ണീരൊഴുക്കുന്നേ?
കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ. ഈ ലോകത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് വേണ്ടി മാത്രം. ചങ്ക് കുത്തിക്കീറുന്ന വേദനയാടാ എനിക്ക്. അവൾ മാത്രമല്ലേടാ ഉള്ളൂ. ഓരോന്നും പറഞ്ഞ് തെക്കൻ വീണ്ടും കരയാൻ തുടങ്ങി. ഒടുക്കം തെക്കൻ തനിയെ എഴുന്നേറ്റ് മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും ബാലൻസ് കിട്ടാതെ വീഴാനാഞ്ഞു. അയ്യോ അച്ചായ! വടിവാള് പിടിക്കാനൊരുങ്ങി. തെക്കനെ പിടിക്കണ്ട, തെക്കൻ ഓക്കെയാ, ഞാൻ പൊക്കോളാം. തെക്കന് തളർച്ചയൊന്നുമില്ല. തെക്കനെ തളർത്തിയതവളാ, എൻ്റെ മാത്രം അവള്. വീടില്ല, വീടില്ല അവളെ. പകരം ചോദിക്കും. അവളെ സ്വന്തം ആക്കിക്കൊണ്ട് ഞാൻ പകരം ചോദിക്കും. അവളെൻ്റെയാ, ഒരു രാമനും ഞാൻ വിട്ടുകൊടുക്കില്ല. ലഹരി കീഴ്പ്പെടുത്തിയ നാവ് കൊണ്ട് പറഞ്ഞൊപ്പിച്ച് തെക്കൻ ആടിയാടി റൂമിലേക്ക് പോയി. വടിവാൾ അതും നോക്കി സങ്കടത്തോടെ നിന്നു. തുടരും.